അപ്പോൾ നമുക്കിന്ന് ഈസി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു sweetcorn കൊണ്ട് ഒരു മസാല കോണാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം നിങ്ങൾ തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് കോൺ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. sweetcorn നമ്മളിതുപോലെ ഓരോന്ന് അടർത്തി എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഒരു പത്തോ പത്ത് മിനിറ്റൊക്കെ ആവുന്ന സമയത്ത് തന്നെ കറക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടിക്കോളൂ. അപ്പോൾ ഞാനിത് മൊത്തത്തിലായിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കറക്റ്റായിട്ട് തന്നെ നമുക്ക് ഈ ഒരു കോണിലേക്ക് ഉപ്പൊക്കെ പിടിച്ച് കിട്ടിക്കോളും. അങ്ങനെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് നല്ല രീതിയിൽ തിളച്ച് വരുന്ന സമയത്ത് കറക്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. അപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളത്തിൽ നിന്നും മാറ്റിയെടുക്കാം. ഒന്നങ്ങ് അരിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു സവാള എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പച്ചമുളക് എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് മെയിനായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഇതിലേക്ക് ചാട്ട് മസാലയാണ്. അതൊരു മുക്കാൽ ടേബിൾ സ്പൂൺ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സ് ചെയ്തിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ടേസ്റ്റൊക്കെ നോക്കിയിട്ട് കുറവുണ്ട് തോന്നുന്നത് ചേർത്ത് കൊടുത്താൽ മതി. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒരു കോൺ മാത്രമാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്കുള്ള അളവുകളാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പകുതി നീരെടുത്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അത്യാവശ്യം നീരുള്ള ചെറുനാരങ്ങ ആയതുകൊണ്ടാണ് പകുതി എടുത്തിട്ടുള്ളത്. നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. കുറച്ചുകൂടെ എരിവ് വേണമെന്നുണ്ടവരാണെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിത് അത്യാവശ്യം എരിവുണ്ടായിരുന്നു കേട്ടോ, പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. കുട്ടികൾക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അധികം എരിവ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടും നല്ല സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു മസാലക്കോണ് തന്നെയാണിത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank.